ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു ആമസോണിൽ നിന്ന് വരുത്തിയ ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതാണെങ്കിൽ നീം കേക്ക് പൗഡറാണൊന്ന്. നമുക്ക് എല്ലാത്തിനൊക്കെ ഇതിൻ്റെ ഉപയോഗമൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. സ്യൂഡോമോണോസിനാണ് ഒന്ന്. ഇത് നമ്മൾ ഒരു ഒരു കിലോയുടെ ഒരെണ്ണമാണ്, ഒരു പാക്കറ്റാണ്. പിന്നെ നമ്മൾ വാങ്ങിയത് ഒരു ആറ് ചെടിച്ചട്ടിയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ നല്ല വലിയ ചെടിച്ചട്ടിയാണ്. നീം പൗഡറിനെ കുറിച്ചൊക്കെ ഞാൻ ഇനി വീഡിയോ ആയിട്ടിടുന്നതാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് ഞാൻ പറയാതാണ്ട് ഇത് ഇതാണ് ആറ് ചെടിച്ചട്ടി. നല്ല സൂപ്പർ ചെടിച്ചട്ടിയാണ്. വലിയ പന്ത്രണ്ട് എന്തോ ഇഞ്ചോ അങ്ങനെ കണ്ട് പറയും. നല്ല വലിയ ചെടിച്ചട്ടിയാണ്. നമ്മൾ ആറെണ്ണം നമുക്ക് എനിക്ക് മോൻ ഇത് വരുത്തി തന്നതാണ്. അടിപൊളിയാണ്, എനിക്കൊത്തിരി ഇഷ്ടമായി. ഇത് വലിയ ചെടിച്ചട്ടി ആയതുകൊണ്ടേ നമുക്ക് ഇത്തിരി വലിയ വലിയ ചെടികളോ അല്ലെങ്കിൽ പച്ചക്കറികളോ ഒക്കെ നമുക്ക് ഇതിലേക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ആറെണ്ണം വെച്ചിട്ടുള്ള ഒരു പിന്നെ ഒരു സെറ്റായിട്ടുള്ളതാണ് പിന്നെ ഇത് ഈ ചെടിച്ചട്ടികൾ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. നല്ല ഒരു നല്ലതായിരുന്നു, എനിക്കൊത്തിരി ഇഷ്ടമായി. കണ്ട ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. അപ്പോൾ ഇനി ഞാനിതിൽ നല്ല നല്ല ചെടിയും പച്ചക്കറിയും ഒക്കെ നടുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതാണ്. ഇതിൻ്റെയൊക്കെ വില വിലയൊക്കെയാണ് ഞാനിതിൽ കാണിച്ചേക്കുന്നത്. നീം പൗഡറിൻ്റെ, പിന്നെ മറ്റേ സ്യൂഡോമോണോസിൻ, അതിൻ്റെയൊക്കെ ഉപയോഗവും അത് എങ്ങനെയൊക്കെ ഇടണമെന്നും എല്ലാം ഉള്ള കൃഷി വീഡിയോ ഒക്കെ ഞാനിനി ഇടുന്നതാണ്. അപ്പം നല്ല നല്ല ഇതുപോലെ എന്ത് ഇത് വേണേലും നമുക്കിവിടുന്ന് ഓർഡർ ചെയ്ത് വരുത്താവുന്നതാണ് ആമസോണിൽ. സൂപ്പർ ചെടിച്ചട്ടി കണ്ടോ? നിങ്ങൾക്കൊക്കെ എല്ലാം എൻ്റെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലെയൊക്കെയുള്ള മേടിക്കണേ വീട്ടിൽ. Thank you.